എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചരിത്രത്തിലെ വളരെ അപൂർവവും ഹൃദയം തൊടുന്ന കഥയാണ്. നമ്മുടെ കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വഴിയിൽ ധൈര്യത്തിന്റെ, പ്രതിരോധത്തിന്റെ പ്രതീകമായ ഒരു സ്ത്രീയുടെ കഥ, ചെങ്ങന്നൂരിലെ നാങ്ങേലിയുടെ കഥ. ആയിരത്തി അറുന്നൂറുകളിൽ ട്രാവങ്കോറിൽ ഒരു ക്രൂരമായ നിയമമുണ്ടായിരുന്നു, മുലക്കരം എന്നറിയപ്പെട്ടിരുന്നത്. സ്ത്രീകൾക്ക് ശരീരം മൂടാൻ അവകാശമുണ്ടായിരുന്നില്ല. അവർ മുല മൂടണമെങ്കിൽ നികുതി കൊടുക്കണം എന്നായിരുന്നു വ്യവസ്ഥ. പാവപ്പെട്ട ജനങ്ങൾക്കിത് അസഹ്യമായൊരു ചൂഷണമായിരുന്നു. എന്നാൽ അധികാരികൾക്ക് അതൊരു വരുമാന മാർഗം. അപ്പോഴാണ് ചെങ്ങന്നൂരിൽ നിന്നുള്ള ധീരയായ സ്ത്രീ നാങ്ങേലി രംഗത്തേക്ക് വന്നത്. നികുതി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയപ്പോൾ അവൾ പറഞ്ഞത്, എന്റെ ശരീരത്തിന്റെ മേൽ ആരും നികുതി ചുമത്താൻ കഴിയില്ല, എന്റെ മാന്യതയെ ഞാൻ വിൽക്കുകയില്ല. എന്നിട്ട് സ്വന്തം വാളെടുത്ത് തന്റെ മുലകൾ തന്നെയാണ് അവൾ അരിഞ്ഞ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ചത്. രക്തസാക്ഷിയായ ആ ധീരകൃത്യം ഇന്നും ചരിത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അവളുടെ ഭർത്താവ് ചിരുകാതൻ അവളുടെ രക്തസാക്ഷിത്വം കണ്ടപ്പോൾ ഹൃദയവേദന കൊണ്ട് തന്നെ ജീവനൊടുക്കി. ഡിസ്പ്ലേസ് നാങ്ങേലി തന്റെ ജീവൻ കൊണ്ട് പറഞ്ഞ സന്ദേശം വളരെ വലിയതാണ്. മാന്യതയും സ്വാതന്ത്ര്യവും ഒരിക്കലും വിൽക്കാൻ പാടില്ല. ഇന്നും ചെങ്ങന്നൂരിലെ ആ പ്രദേശം മുല്ലക്കല്ലെന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതാണ് കേരളത്തിലെ മറഞ്ഞുപോയ ഒരു സ്വാതന്ത്ര്യ സമര നായികയുടെ കഥ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള അപൂർവമായ ചരിത്ര കഥകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.